സിനിമയിലൂടെയും സീരിയലിലൂടെയും ഏറെ ജനശ്രദ്ധ നേടിയെടുത്ത നടിയാണ് മീര വാസുദേവ്. തന്മാത്ര എന്ന ചിത്രത്തിലൂടെ മോഹൻലാലിന്റെ നായികയായാണ് മീര മലയാള സിനിമയിലേക്ക് ചുവടുവെച്ചത്. പിന്നീട് വർഷങ്ങൾക്കു ശേഷം മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയായ കുടുംബവിളക്കിലെ സുമിത്രയായി മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറി താരം. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന കുടുംബവിളക്ക് പരമ്പര അവസാന ഘട്ടത്തിലാണിപ്പോൾ. അതേപോലെ തന്നെ പ്രേക്ഷകർക്കേറെ പ്രിയങ്കരനായ നടനാണ് ബോബൻ ആലുമൂടൻ. 99-ൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രം നിറത്തിലെ പ്രകാശ് മാത്യു എന്ന കഥാപാത്രത്തെ അവിസ്മരണീയമാക്കിയ നടൻ. തുടർന്ന് ഹൊറർ ചിത്രമായ ഇന്ദ്രിയത്തിലൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. കല്യാണരാമൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെയും ബോബൻ ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. പിന്നീട് ഉദാഹരണം സുജാത എന്ന പരമ്പരയിലൂടെ ടെലിവിഷൻ സീരിയലിലേക്ക് അദ്ദേഹം ചുവടുമാറി. സീരിയലുകളിൽ സജീവമായ താരം നായകവേഷത്തിലും സഹനടനായും പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഇപ്പോൾ മീര വാസുദേവും ബോബൻ ആലുംമൂടനും ഏറെ സന്തോഷകരമായ ഒരു വാർത്ത ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. മീര വാസുദേവും ബോബൻ ആലുമൂടനും ജോഡികളായി അഭിനയിക്കുന്ന പുതിയ പരമ്പര മധുര നൊമ്പരക്കാറ്റ് സീ കേരളം ചാനലിൽ ഉടൻ ആരംഭിക്കാൻ പോകുന്നു എന്നൊരു വാർത്തയാണ് ഇരുവരും പങ്കുവച്ചിരിക്കുന്നത്. സ്നേഹബന്ധങ്ങൾക്കിടയിലൂടെ ചെറിയ ചില നൊമ്പരങ്ങളും ഉണ്ടാകുന്ന ഒരു സാധാരണ കുടുംബത്തിന്റെ കഥയാണ് ഈ പരമ്പരയിലെ ഉള്ളടക്കം. മീര വാസുദേവ്, ബോബൻ ആലുമൂടൻ എന്നിവർക്ക് പുറമെ മറ്റു നിരവധി പ്രമുഖ താരങ്ങളും പരമ്പരയിൽ അണിനിരക്കുന്നുണ്ട്. ഒട്ടനവധി പേരാണ് ഈ വാർത്തയറിഞ്ഞ് താരങ്ങൾക്കും സീരിയലിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരിക്കുന്നത്. മീര വാസുദേവ്, ബോബൻ ആലുമൂടൻ താരജോഡികളെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ വിലയിരുത്തലുകൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.